സോഷ്യൽ മീഡിയ ഇടങ്ങളിലെ മിന്നും താരങ്ങളാണ് നടൻ കൃഷ്ണകുമാറിന്റെ കുടുംബാംഗങ്ങൾ. ഇവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ നിരവധി പേരാണ് ഫോളോ ചെയ്യുന്നത്. ഇവരുടെ യൂട്യൂബ് ചാനലുകളിലൂടെ പങ്കുവയ്ക്കപ്പെടുന്ന വീഡിയോകൾ ലക്ഷക്കണക്കിന് ആളുകളാണ് സ്ഥിരമായി കാണുന്നത്. ഇത്തരത്തിൽ സോഷ്യൽ മീഡിയയിൽ നിന്നുള്ള വരുമാനത്തിനു പുറമെ കൊളാബറേഷനുകളും സ്വന്തമായി ബിസിനസ്സും ഇവർ ചെയ്തു വരുന്നു. കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകളായ ദിയയാണ് ബിസിനസ് രംഗത്തേക്ക് ആദ്യം കടന്നത്. അതുകൂടാതെ അടുത്ത കാലത്ത് അഹാനിയും ഇഷാനിയും ഹൻസികയും സിന്ധു കൃഷ്ണയും ചേർന്ന് സിയ എന്ന പേരിൽ ഒരു ക്ലോത്തിംഗ് ബ്രാൻഡിനും തുടക്കമിട്ടിട്ടുണ്ട്. ഇപ്പോഴിതാ തന്റെ കുടുംബത്തിലെ സാമ്പത്തിക കണക്കുകൾ കൈകാര്യം ചെയ്യുന്നത് ഭാര്യ സിന്ധു കൃഷ്ണയാണെന്ന് പറയുകയാണ് കൃഷ്ണകുമാർ. ദിവസവും ഒരു രൂപയുടെ പോലും കണക്ക് തെറ്റാതെ സിന്ധു അക്കാര്യം മാനേജ് ചെയ്യും. മക്കളുടെ പ്രായമനുസരിച്ച് ജി എസ് ടി രജിസ്റ്റേർഡ് ആണ്. എല്ലാം പെർഫെക്റ്റായി കൊണ്ടുപോകുന്നത് സിന്ധുവാണ്. മണി മാറ്ററിൽ ആർക്കും ഒരു ആശങ്കയും വേണ്ട, എല്ലാം അവൾ ക്ലിയറായി നോക്കും, കൃഷ്ണകുമാർ പങ്കുവയ്ക്കുന്നു.